ആവേശക്കാഴ്ചയായി ചേലപ്പുറത്ത് നബിദിന പരിപാടി. തോരാതെ പെയ്യുന്ന മഴയിലും മീലാദ് മദ്ഹുകൾ പാടി ചേലപ്പുറം ഇർഷാദുസ്വിബിയാൻ മദ്രസ നബിദിന റാലി. ദഫ് മുട്ടിയും മദ്ഹ് പാട്ടുകൾ പാടിയും പൂർവ വിദ്യാർത്ഥികൾ അടക്കമുള്ള മദ്രസ വിദ്യാർത്ഥികൾ. മഴ കൊണ്ടും വർണ്ണക്കുടകളാൽ മനം നിറച്ചും ഇപ്രാവശ്യത്തെ നബിദിന ഘോഷയാത്ര. ഏറനാടൻ നാട്ടുവാർത്തയുടെ EnTVയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നാസിഹ. മുത്തുനബിയുടെ ജന്മദിനത്തെ ഹൃദയത്തെ കുളിരണിയിക്കുന്ന മദ്ഹ് ഗാനങ്ങൾ പാടിയും ദഫ് മുട്ടിയും ചേലാക്കി ചേലപ്പുറത്ത് ഇർഷാദുസ്വിബിയാൻ മദ്രസ വിദ്യാർത്ഥികൾ. കോരിച്ചൊരിയുന്ന മഴയെ തെല്ലും വകവെക്കാതെയായിരുന്നു പ്രവാചക സ്നേഹത്തിന്റെ പദയാത്ര ചേലപ്പുറത്ത് നിന്നും പുറപ്പെട്ടത്.
عليكم يا حبيب الله.
ما رأينا الجنس همنا بالصراط إليك والغمامة قد أمنا يا رسول الله والبلاء صلى عليك يا حبيب الله.
ഘോഷയാത്രക്ക് സ്വീകരണം നൽകിയ ഇർഷാദുസ്വിബിയാൻ മദ്രസ പൂർവ്വ വിദ്യാർത്ഥിയായ ഇബ്ബാനും സുഹൃത്തുക്കൾക്കും എല്ലാവിധ സന്തോഷവും നേരുന്നു. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ എന്ന് നന്ദിയായി പ്രാർത്ഥിക്കുന്നു.
يا حبيبي يا محمد يا عروس الخافقين يا مؤيد يا ممجد يا رسول الله يا إمام القبلتين يا حبيب الله يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم يا رسول الله.
ആവേശക്കാഴ്ചയായി ചേലപ്പുറത്ത് നബിദിന പരിപാടി. തോരാതെ പെയ്യുന്ന മഴയിലും മീലാദ് മദ്ഹുകൾ പാടി ചേലപ്പുറം ഇർഷാദുസ്വിബിയാൻ മദ്രസ നബിദിന റാലി. ദഫ് മുട്ടിയും മദ്ഹ് പാട്ടുകൾ പാടിയും പൂർവ വിദ്യാർത്ഥികൾ അടക്കമുള്ള മദ്രസ വിദ്യാർത്ഥികൾ. മഴ കൊണ്ടും വർണ്ണക്കുടകളാൽ മനം നിറച്ചും ഇപ്രാവശ്യത്തെ നബിദിന ഘോഷയാത്ര.
പോലെ തിളങ്ങും.
ഏറനാടൻ നാട്ടുവാർത്തയുടെ EnTVയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നാസിഹ.
വഴിപുതി മതി തിരുനബി നബി നിധി നിധി സുരപതി പതി വഴിപുതി മതി തിരുനബി നബി.
മുത്തുനബിയുടെ ജന്മദിനത്തെ ഹൃദയത്തെ കുളിരണിയിക്കുന്ന മദ്ഹ് ഗാനങ്ങൾ പാടിയും ദഫ് മുട്ടിയും ചേലാക്കി ചേലപ്പുറത്ത് ഇർഷാദുസ്വിബിയാൻ മദ്രസ വിദ്യാർത്ഥികൾ. കോരിച്ചൊരിയുന്ന മഴയെ തെല്ലും വകവെക്കാതെയായിരുന്നു പ്രവാചക സ്നേഹത്തിന്റെ പദയാത്ര ചേലപ്പുറത്ത് നിന്നും പുറപ്പെട്ടത്.
عليكم يا حبيب الله. ما رأينا الجنس همنا بالصراع إليك والغمامة قد أمنا يا رسول الله والبلاء صلى عليك يا حبيب الله.
മുത്തുനബിയുടെ ജന്മദിനത്തെ ഹൃദയത്തെ കുളിരണിയിക്കുന്ന മദ്ഹ് ഗാനങ്ങൾ പാടിയും ദഫ് മുട്ടിയും ചേലാക്കി ചേലപ്പുറത്ത് ഇർഷാദുസ്വിബിയാൻ മദ്രസ വിദ്യാർത്ഥികൾ. കോരിച്ചൊരിയുന്ന മഴയെ തെല്ലും വകവെക്കാതെയായിരുന്നു പ്രവാചക സ്നേഹത്തിന്റെ പദയാത്ര ചേലപ്പുറത്ത് നിന്നും പുറപ്പെട്ടത്.
ഹക്ക് വിതച്ചിടും മധു വിളച്ചിടും മലർ നബി നബി.
ജാഥയെ അനുഗമിച്ചും മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തും ആബാലവൃന്ദം ജനം നബിദിന റാലിയെ അനുഗമിച്ചു. മഴയുടെ കുളിരിലും പ്രവാചക ദിനത്തെ മനോഹരമാക്കിയതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് നബിദിന റാലിയുടെ സംഘാടകർ ഏറനാടൻ നാട്ടുവാർത്തയോട് പറഞ്ഞു.
عليك زين الأنبياء، السلام عليك أتقى الأتقياء، صلواتي على النبي وسلامي، وهو خير لنا بدر التمام. السلام عليك أشرف الأصفياء، السلام عليك أزكى الأزكياء. على النبي وسلامه، فهو خير.
നീലവാനിലെ അമ്പിളി പോലെ തിളങ്ങും യാനബി. നീലവാനിലെ അമ്പിളി പോലെ തിളങ്ങും യാനബി. യാ റഹ്മത്തൽ ആലമീൻ, യാ റഹ്മത്തൽ ആലമീൻ, പൂമതി നൂറേ യാ നബി. നീലവാനിലെ അമ്പിളി പോലെ തിളങ്ങും യാ നബി. നീലവാനിലെ അമ്പിളി പോലെ തിളങ്ങും യാ നബി. കതിരൊളി തൂകിയ പൂവദനം കനവിൽ കാണണം. കനകപ്പതി തിരുതൈബയിൽ ഒരു നാൾ വന്നിടണം. കതിരൊളി തൂകിയ പൂവദനം കനവിൽ കാണണം. കനകപ്പതി തിരുതൈബയിൽ ഒരു നാൾ വന്നിടണം. റൗളയിൽ വന്ന് സലാമോദാൻ മനമോഹമകറ്റീടാൻ. റൗളയിൽ വന്ന് സലാമോദാൻ മനമോഹമകറ്റീടാൻ. ഒരു നാളിവനും ചേരണം. നീലവാനിലെ അമ്പിളി പോലെ തിളങ്ങും യാ നബി നീലവാനിലെ അമ്പിളി പോലെ തിളങ്ങും യാ നബി.
കോരിച്ചൊരിയുന്ന മഴയുണ്ടായിരുന്നിട്ടും മുൻ നിശ്ചയിച്ച പ്രകാരം നബിദിന റാലിയുമായി മുന്നോട്ടു പോകാൻ തീരുമാനിക്കുകയായിരുന്നു. ജാഥയിൽ അണിനിരന്ന കുട്ടികളെ ആശീർവദിക്കാനും മധുരം വിതരണം ചെയ്യാനും നാട്ടുകാർ മഴയിലും കാത്തുനിന്നത് ആവേശം പകരുന്ന അനുഭവമായിരുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു.
നമ്മെ തുണച്ചിടും നബി ദൂരത്തിലും പ്രിയ നബി നബി നിധി നിധി സുരപതി പതി വഴി കൊതി മതി തിരുനബി നബി. സ്തുതിച്ചിടും മധുരത്തിടും ഇഷ്ട ചൊരിഞ്ഞിടും അല നബി നബി. സ്തുതിച്ചിടും മധുരത്തിടും ഇഷ്ട ചൊരിഞ്ഞിടും അല നബി നബി.
ചേലപ്പുറത്തെ ഇർഷാദുസ്വിബിയാൻ മദ്രസ സംഘടിപ്പിച്ച നബിദിന റാലിക്ക് ഉസ്താദുമാർ, വിദ്യാർത്ഥികൾ, പൂർവ വിദ്യാർത്ഥികൾ, നാട്ടുകാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, NTV Malappuram.
തിരുകൈകളിൽ ഒരു നാൾ വന്നിടണം. കതിരൊളി തൂകിയ പൂവദനം കനവിൽ കാണണം. കനകപ്പതി തിരുകൈകളിൽ ഒരു നാൾ വന്നിടണം. വന്ന് സലാമോദാൻ എൻ മനമോഹമകറ്റിടാൻ. റൗളയിൽ വന്ന് സലാമോദാൻ എൻ മനമോഹമകറ്റിടാൻ. ഒരു നാളിവനും ചേരണം. നീലവാനിലെ അമ്പിളി പോലെ തിളങ്ങും യാ നബി. നീലവാനിലെ അമ്പിളി പോലെ തിളങ്ങും യാ നബി.
الله قولوا للحبيب المصطفى يتم علينا لله بعبادنا. يحيى المدينة، يحيى المدينة، يحيى المدينة، يحيى المدينة. بينا نروح بحالنا قلبي عاد يغرد قلبنا. بالله قولوا للحبيب المصطفى يتم علينا لله بعبادنا.
الله أكبر ولله الحمد. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ്.
നബിയുടെ ഉപ്പ അബ്ദുള്ള, നബിയുടെ ഉമ്മ ആമിന.
ആമിന.
അസ്സലാമു അലൈക്കും.
ഹബീബൊത്ത് ഒരു നാളിവനും നിധി തൊയ്ബയിലണയും സുന്ദര ദിനമോർത്ത് മറുമരതകനൂറിന്റെ ചിരിയതരം കണ്ടെന്നെ കരിപൂശിയ കൽബ് വെളുപ്പിക്കും ഒരു നാളെ കാശിച്ച്. ഗുരുവേദി മദീനത്ത് തിരുജ്യോതി ഹബീബൊത്ത് ഒരു നാളിവനും നിധി തൊയ്ബയിലണയും സുന്ദര ദിനമോർത്ത് മറുമരതകനൂറിന്റെ ചിരിയതരം കണ്ടെന്നെ കരിപൂശിയ കൽബ് വെളുപ്പിക്കും ഒരു നാളെ കാശിച്ച്. കലമിലൊഴുകുമീ പ്രണയ വരികളിൽ കാമില എന്നെ വീണ കതിരൊളി മലർ അഭയ സന്നിധി കനകരാജ്യം മദീന. കലമിലൊഴുകുമീ പ്രണയ വരികളിൽ കാമില എന്നെ വീണ.
നിധി സുരപതി പതി വഴി തുതി മതി തിരുനബി നബി.
ഇല്ലിക്കോലിൽ കടലാസിൻ കൊടി കേട്ടി ജാഥ നടന്നൊരു കാലം കൽബിൽ ഓർമ്മകളായി വന്നെത്തുന്നേ. കാളവുമേറ്റി കാടും നാടും പാടി നടന്നൊരു കാലം മനമിൽ പരിമളമേളപ്പൊലിവായി തീരുന്നേ. മൈക്കും പെട്ടി തലക്കു ചുമക്കാൻ വേണം പറ്റിയ രണ്ടാള്, ബാറ്ററിയേറ്റി നടക്കാനായി കൂറ്റന്മാരൊരു നാലാള്, കേബിള് തോളിൽ വെച്ചു നടക്കാൻ വേറൊരു നീളൻ പത്താള്. ഇല്ലിക്കോലിൽ കടലാസിൻ കൊടി കേട്ടി ജാഥ നടന്നൊരു കാലം കൽബിൽ ഓർമ്മകളായി വന്നെത്തുന്നേ. കാളവുമേറ്റി കാടും നാടും പാടി നടന്നൊരു കാലം മനമിൽ പരിമളമേളപ്പൊലിവായി തീരുന്നേ. ബുദ്ധിമുട്ടാനുള്ളത് കൊണ്ട് ദഫ് മുട്ടാനന്നില്ല, ഇല്ല ചെരുപ്പും കാലിൽ തീരെ സ്കൗട്ടും ചവിട്ടും ഒക്കില്ല, ടവൽ പോലും മിന്നാനില്ല, ഫ്ലവറിൻ ഷോയും കാണില്ല. ഇല്ലിക്കോലിൽ കടലാസിൻ കൊടി കേട്ടി ജാഥ നടന്നൊരു കാലം കൽബിൽ ഓർമ്മകളായി വന്നെത്തുന്നേ. കാളവുമേറ്റി കാടും നാടും പാടി നടന്നൊരു കാലം മനമിൽ പരിമളമേളപ്പൊലിവായി തീരുന്നേ. ഇന്നത്തെ പോൽ പലവിധ അടിപൊളി സ്വീകരണങ്ങൾ അന്നില്ല, തെരുവിൽ ഫാൻസി മാലയലങ്കാരങ്ങൾ കൂടുതൽ കാണില്ല, ബിരിയാണി നെയ്ച്ചോറും പോത്തും അന്നാരും കണി കാണില്ല. ഇല്ലിക്കോലിൽ കടലാസിൻ കൊടി കേട്ടി ജാഥ നടന്നൊരു കാലം കൽബിൽ ഓർമ്മകളായി വന്നെത്തുന്നേ. കാളവുമേറ്റി കാടും നാടും പാടി നടന്നൊരു കാലം മനമിൽ പരിമളമേളപ്പൊലിവായി തീരുന്നേ. മൗലൂദോതി തീർന്നാൽ പിന്നൊരു ഔലും ചക്കര തക്കാരം, വല്യ മൗലൂദാണെങ്കിൽ ഒരു മഞ്ഞച്ചോറിൻ പൊക്കാരം, പൊക്കാരത്തിന്മേൽക്കാരത്തിന് ഹലുവ തേങ്ങ ചമൽക്കാരം. ഇല്ലിക്കോലിൽ കടലാസിൻ കൊടി കേട്ടി ജാഥ നടന്നൊരു കാലം കൽബിൽ ഓർമ്മകളായി വന്നെത്തുന്നേ. കാളവുമേറ്റി കാടും നാടും പാടി നടന്നൊരു കാലം മനമിൽ പരിമളമേളപ്പൊലിവായി തീരുന്നേ.
തൽക്കാലം ഒരു സ്റ്റേജുണ്ടാക്കാൻ ഇല്ലിപ്പട്ടിലു വെട്ടേണം, മേൽക്കൂരക്കായി ഓല മറക്കാൻ തെങ്ങും നാലു കയറേണം, വേദി മറക്കാൻ സാരിക്കായി സാറുത്താത്ത കനിയേണം. ഇല്ലിക്കോലിൽ കടലാസിൻ കൊടി കേട്ടി ജാഥ നടന്നൊരു കാലം കൽബിൽ ഓർമ്മകളായി വന്നെത്തുന്നേ. കാളവുമേറ്റി കാടും നാടും പാടി നടന്നൊരു കാലം മനമിൽ പരിമളമേളപ്പൊലിവായി തീരുന്നേ.